എം എസ് പി നേതാവേ, ജാമ്യം കിട്ടിയ നേതാവേ, ജാമ്യം കിട്ടിയ ജേതാവേ, ജാമ്യം.
ശക്തി തെളിയിക്കേണ്ടത് സ്വന്തം പാർട്ടി ഓഫീസിന്റെ മുറ്റത്തല്ല. ഒരു കള്ളനെ കൂട്ടുപിടിച്ച് നമ്മുടെ പാർട്ടിയെ തകർക്കാൻ ഒരു I P എസ്കാരി ശ്രമിക്കുന്നു. നമ്മുടെ പാർട്ടിയുടെ ശക്തി തെളിയിക്കേണ്ടത് അവളുടെ വീട്ടുമുറ്റത്താണ്.
കള്ളന്റെ കാമുകി മൂദേവി ഞങ്ങളെ മന്ത്രിയെ തൊട്ട് കളിച്ചാൽ അക്കളി തീക്കളി സൂക്ഷിച്ചു.
നമുക്കിന്ന് കുറെ രക്തസാക്ഷികളെ കൂടി കിട്ടും.
പോടാ, കള്ളന്റെ കാമുക്ക് നിന്റെ തന്തയാടാ.
വല്ലിച്ച
ആ പോയില്ലടാ, പന്തം പൊടിച്ചോണ്ട് വന്നിരിക്കുന്നു.
സാർ, ഇവിടെ ആരോ വന്നിരുന്നു. എന്റെ തോക്കെടുത്ത് ഞാൻ അറിയാതെ ഷൂ.
സാർ, ഇതെന്തോ ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം സാർ. Sorry sir.
താൻ കലക്കി. ആണുങ്ങളായാൽ ഇങ്ങനെ വേണം.
ഒറ്റ അടിക്ക് നാലെണ്ണത്തിനല്ലേ കാച്ചിയത്. Keep it up.
എന്താടി നിന്റെ I P S ജാടയൊന്നും ഇപ്പൊ കാണാനില്ലല്ലോ.
നാലുപേരെ കൊന്ന കേസിലെ പ്രതിയല്ലേ, അതാ അവക്കൊരു വിമ്മിട്ടം.
മാഡം നടന്നോളൂ.
പൊയ്ക്കോ പൊയ്ക്കോ, നീ എവിടം വരെ പോകുമെന്ന് കാണാൻ വേണ്ടി തന്നെയാണ് ഞങ്ങളും വന്നിരിക്കുന്നത്.
നിന്നെ ഇവിടെ ഇട്ട് പിച്ച് കീറുന്നത് കാണാനാടി ഞങ്ങൾ വന്നിരിക്കുന്നത്.
ആ, ഇനി ഒരു അക്ഷരം നീ മേടിക്കട്ടെ മന്ത്രി കിട്ടിയാന്ന് നോക്കില്ല, നിന്റെ കൊലവള്ളിയാ പറഞ്ഞെടുക്കും.
വലിച്ച
ഒന്ന്
പിന്നെ ഞാൻ
മന്ത്രിയാണ് മന്ത്രി നോക്കടാ നീ.
വേണ്ട, പ്ലീസ്. ഓക്കെ മാഡം.
അടിച്ച് കൊല്ലണ അവളെ.
മാഡത്തിന്റെ കാറാണല്ലോ, ഒറ്റ എണ്ണത്തിന് വെറുതെ വിടരുത്, അടിച്ച് നിർത്ത്.
കോളനിക്കാരുടെ ശ്രദ്ധയ്ക്ക്, ലോറിയിൽ നിന്നിറങ്ങിയ എല്ലാവരും കതറിട്ടവരെ അടിച്ചോടിക്കുക. പോലീസുകാരെ ഒന്നും ചെയ്യരുത്, അവർ നമ്മുടെ ആളുകളാണ്. മോട്ടോർ സൈക്കിളിന്റെ മുമ്പിൽ ഡാൻസ് ചെയ്യുന്ന ആൾക്കാരൊന്ന് മാറി നിൽക്ക്. ആ ആ ഇനി ഡോർ തുറന്നോ.
മാഡം, മാഡം ഇങ്ങോട്ട് കയറിക്കോളൂ, ഇതിൽ കയറാം. ആലോചിക്കാൻ സമയമില്ല.
ഇതിനകത്ത് എങ്ങനെ രക്ഷപ്പെടുക? ചെല്ല് ചെല്ല്.
മാഡം കയറിക്കോളൂ.
നീ അവരെയും കൊണ്ട് പോയിക്കോ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. എന്റെ കയ്യിൽ മൈക്കുണ്ടല്ലോ. ബൈക്ക് മുട്ടി കയ്യോ കാലോ തട്ടിക്കഴിഞ്ഞാൽ പത്ത് പൈസ കിട്ടില്ല. ജീവൻ വേണോ മാറി നിന്നോ, മാറിക്കണം. പോലീസുകാരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങളുടെ അടിയുടെ ശക്തി പോരാ. എന്താ നിങ്ങൾക്ക് കതറ് കാണുമ്പോ പേടിയാവുണ്ട? എടാ രണ്ടാള് പിന്നാക്കമ്മ, ദേ നിന്നൊരാൾ അടിക്കാൻ പറഞ്ഞു, ഒഴിഞ്ഞു മാറ്. ചക്കച്ചാമ്പറമ്പ ജോയ്, ചക്കച്ചാമ്പറമ്പ ജോയ് അടിക്ക. ജോയ് പിന്നിലുള്ള ആൾ ചവിട്ട. എടാ നീ ഇങ്ങോട്ട് തിരിഞ്ഞടിക്ക്, വലത് കാല് വെച്ച് ചവിട്ട്. ആയ് ജോയ്, നിന്റെ വീശിട്ടുള്ള അടി അസലാവുണ്ട്. എസ് ഐ ചവിട്ട്. ആ നീ അവനെ പിടിക്ക്, വലിച്ചെറിയാണ്. എറിഞ്ഞു അടിക്കടാ. എന്നെ കല്ലെറിയുന്നത് എനിക്ക് പ്രശ്നമില്ല, അടിക്ക്. അയ്യോ എനിക്ക് പ്രശ്നമാണ്, എന്നെ കല്ലെറിയുന്നത് ആ തെണ്ടിനെ അടിക്കടാ. അയ്യോ എന്നെ കല്ലെറിഞ്ഞവനെ ചവിട്ടാ പട്ടി. അങ്ങനെ കോളനിക്കാരുടെ മാത്രം ശ്രദ്ധയ്ക്ക്, തളർച്ച തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ലോറിയുടെ പിന്നിലേക്ക് വരുക. അവിടെ ഗ്ലൂക്കോസും നാരങ്ങ വെള്ളമുണ്ട്. അടി തീർന്നുകൊണ്ടിരിക്കുകയാണ്. കൊണ്ടുവന്ന ആയുധങ്ങളൊക്കെ അവനവൻ തന്നെ സൂക്ഷിക്കേണ്ടതാകുന്നു. നമുക്ക് ഇനിയും പ്രോഗ്രാമുകളുണ്ട്. ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തി ഒമ്പത് ഇതേ പ്രോഗ്രാം പല സ്ഥലങ്ങളിലായി നമ്മൾ ചാർട്ട് ചെയ്തിരിക്കുകയാണ്. ഓടുന്നവരോടത്തെ ആ നീ പോവല്ലേ, നിനക്കൊരു പ്രസന്റേഷൻ ഇരിക്കട്ടാ. നിനക്ക് ഒരു കഷണ്ടി തലയുണ്ടായില്ലോ, അവനപ്പോഴേക്കും മുടി വന്ന.
ബാല ഭംഗിയായി ഭംഗിയായി.
ആ, ഇനി നമുക്ക് ആഹ്ലാദിക്കാനുള്ള സമയമാണ്.
എന്താ എന്താ ഇവിടെ?
ഒരു ഒളിവ് താവളം. കൊല്ലാൻ നാട് മുഴുവൻ ആളുകൾ കാത്തു നിൽക്കുമ്പോ ഒളിക്കുന്നതാണ് ബുദ്ധി. ഇതല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല. സാറിന് പേടിയുണ്ടെങ്കിൽ, എന്നെ വിശ്വാസമില്ലെങ്കിൽ ഈ നിമിഷം നമുക്ക് തിരിച്ചു പോവാം.
എനിക്ക് പേടിയില്ല, ഹരിയെ വിശ്വാസമാണ് മറ്റാരെക്കാളും. പക്ഷേ ജാമ്യത്തിലിറങ്ങി ഒളിവിൽ പോയാൽ?
അത്രേ ഉള്ളോ? അതൊക്കെ അങ്ങ് വിട്ടേക്ക്, ഞാൻ നോക്കിക്കോളാം. ഇത് വെറും വാക്കല്ല, superman ന്റെ വാക്കാ. Shall I open it? Thank you.
Come on. ഇതെന്താ ഇത്?
കോഴി.
അതെനിക്ക് മനസ്സിലായി.
സാറല്ലേ പറഞ്ഞത് ഫ്രഷ് ചിക്കൻ വേണമെന്ന്? ഇതിനേക്കാളും ഫ്രഷ് ആയിട്ടുള്ള ചിക്കൻ കിട്ടാൻ ബുദ്ധിമുട്ടാ.
ഇക്കണക്കിന് ഡ്രസ്ഡ് ചിക്കൻ വേണമെന്ന് പറഞ്ഞാൽ താൻ പാന്റും ഷർട്ടും ഇടിപ്പിച്ച ചിക്കൻ കൊണ്ടുവരുമല്ലോ.
ഞാൻ നിക്കർ വരെ ഇടിയിപ്പിച്ച് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് കൊച്ചുണ്ണി. ഇത് പിടിച്ചേ.
നിക്കറൊക്കെ പോട്ടെ, ലിക്കർ വാങ്ങിച്ചോ?
ഉച്ചയ്ക്ക് അടിക്കണ്ടേ, തിന്നണ്ടേ?
ആ,
വാ
എന്താ അത്? സാറ് ഒന്നും ചെയ്യണ്ട, ഞങ്ങൾ നോക്കിക്കോളാം.
Thank you.
അവിടെ ഇരുന്നേ. പറഞ്ഞത് എസ് ഐയോടല്ല, ദേ കമ്മീഷണറോടാ. അരിഞ്ഞോളൂ അരിഞ്ഞോളൂ.
അയ്യോ,
ആ, I P എസ്കാരി കഞ്ഞി വെക്ക്, അതും കള്ളന്.
ഞാനും കൂടെ കൂടിയെന്ന് വെച്ച് എന്താ കുഴപ്പം?
അതെ, എന്താ കുഴപ്പം? കള്ളന് കഞ്ഞി വെച്ചവരെന്നൊക്കെ കേട്ടിട്ടില്ലേ? ഇത്രയും ടേസ്റ്റുള്ള ഭക്ഷണം ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കഴിച്ചിട്ടില്ല.
ഭക്ഷണം കഴിക്കുന്ന കണ്ടാൽ അങ്ങനെ അല്ലല്ലോ തോന്നുന്നത്.
പിന്നെ എങ്ങനെയാ തോന്നുന്നത്?
ഭക്ഷണമേ കണ്ടിട്ട് കുറെ കാലമായെന്നല്ലേ തോന്നുന്നത്.
ഇങ്ങനെ കഞ്ഞിയും കറിയും വെച്ച് കഴിച്ചോണ്ടിരുന്നാ മതിയോ? ഹരിയുടെ പ്ലാൻ എന്താന്ന് പറഞ്ഞില്ല.
അതെ, എനിക്കാണെങ്കിൽ ആകെപ്പാടെ കൺഫ്യൂഷനാ.
ഇതേക്കുറിച്ച് ആലോചിച്ച് ആരും തല പുണ്ണാക്കണ്ട. സാറിനെ ഈ കേസിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുത്തും. പിന്നെ നമ്മുടെ അഡ്വക്കേറ്റിനെ ആരും അറിയാതെ വേഗം എത്തിക്കണം.
ഓ, പറഞ്ഞല്ലോ, അത് ഞാൻ മറന്നുപോയി.
എന്നാ പിന്നെ ഇതും കൂടി കഴിച്ചോ.
ഇതിവിടെ വച്ചേക്ക്, ഞാൻ വന്നിട്ട് കഴിച്ചോളാം.
ദാ ഇവിടെയാണ് സാറ് നിന്നിരുന്നത്. മഹസറിൽ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെയാണ് ആളുകൾ കൂടി നിന്നിരുന്നത്. വെടിയേറ്റത് ഇവിടെ വെച്ചു. മൃതശരീരങ്ങൾ കിടന്നത് ദാ ഈ ഭാഗത്തുമാണ്. യഥാർത്ഥത്തിൽ നിറയൊഴിച്ചയാൾ ഇവിടെയായിരിക്കണം നിന്നിരുന്നത്.
അതെ, മറ്റെവിടെങ്കിലും ആയിരുന്നെങ്കിൽ സാറിന് അയാളെ കാണാൻ കഴിയുമായിരുന്നു.
ഇവിടെ നിൽക്കുന്നയാളെ ഇവിടെ നിന്നും നിറയൊഴിച്ചാലുണ്ടാകുന്ന മുറിവും ഇവിടെ നിന്നും നിറയൊഴിച്ചാലുണ്ടാകുന്ന മുറിവും വ്യത്യസ്തങ്ങളാണ്. അത് കോടതി തെളിയിക്കാൻ കഴിയില്ലേ? കഴിയും.
പക്ഷേ യഥാർത്ഥത്തിൽ നിറയൊഴിച്ചത് ആരാണെന്ന് വ്യക്തമായില്ലെങ്കിൽ ഈ തെളിവ് പ്രയോജനപ്പെടില്ല.
<laughs> വ്യക്തമാവും. എവിടെ പോയി ഒളിച്ചാലും ആ മുഖം ഞാൻ പുറത്തു കൊണ്ടുവരും സാർ. അല്ലടാ കൊച്ചുണ്ണി?
മാന്ത്രികൻ ഞാൻ, മായാവി ഞാൻ, സൂത്രധാരൻ superman, അഗ്നിയാളും മൂന്നാം കണ്ണി, സത്യം തേടും superman.
ദാ ഷൂ എടുത്തോ.
എനിക്ക് പാകാവില്ല.
തനിക്കല്ല,
നിനക്കും പാകാവില്ല.
ഷൂ എടുക്കണോ?
എന്നാ പിന്നെ രണ്ടും കൂടി എടുക്കട്ടെ.
ഒരെണ്ണം എടുത്താ മതി.
ഓ, നല്ല മണ വേണ.
കളയടോ.
ജാമ്യത്തിലിറങ്ങി ഒളിവിൽ പോയ ഹരിയെയും നിത്യയും കുറിച്ച് ഇതുവരെ ഒരു വിവരവും കിട്ടിയില്ല അല്ലേ?
ഇല്ല സാർ, അന്വേഷിക്കുന്നുണ്ട് സാർ.
ഉം അവനെ പുറത്തു കൊണ്ടുവരാൻ ഞാനൊരു മാർഗം കണ്ടിട്ടുണ്ട്. അവൻ താമസിക്കുന്ന കോളനി നമ്മൾ അടിച്ച് തകർക്കാൻ പോവാ ഇന്ന് രാത്രി. അവിടെ അവൻ വരാതിരിക്കില്ല.
സാർ അത് അത് വേണോ സാർ?
വേണം. ഒരു കാരണവശാലും നമ്മുടെ ഓപ്പറേഷനെ കുറിച്ച് പുറത്താരും അറിയാൻ ഇടവരരുത്.
സാർ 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 എനിക്കൊരു ഒരു മണിക്കൂർ പെർമിഷൻ കിട്ടിയാൽ തരക്കേടില്ല.
താൻ ഇവിടെ തന്നെ ഉണ്ടാവണം. What?
വീട് വരെ പോകേണ്ട ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു. ഞാൻ ഉടനെ മടങ്ങി എത്തിക്കോളാം.
ആ, പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ.
ഉണ്ട് സാർ.
എന്താ കൊച്ചുണ്ണി?
താഴെ മുഴുവൻ പോലീസുകാർ വളഞ്ഞു കഴിഞ്ഞു. ബാലേന്ദ്രൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇതൊന്നും അയാൾ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നണേ. അയാളുടെ പുറകെ കമ്മീഷണറുണ്ട്. ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന് എനിക്ക് തോന്നണില്ല.
എന്നെ വേഗം ഓടിച്ചിട്ട് പിടിച്ചോ. Come on, I say. സാറേ വേഗം ഓടി വാ.
എന്താ നീ പറയണേ?
പിടിക്കണോ?
ആര്?
കമ്മീഷണർ, കമ്മീഷണർ, കമ്മീഷണർ വരുന്നു.
കമ്മീഷണറോ? അയ്യോ,
നിത്യ എവിടെ? നിത്യ എവിടെ? എനിക്കറിയില്ല. പറയടാ. നിത്യ എവിടെ? മുകളിലുണ്ട്, മുകളിലുണ്ട്. തൂക്കിയെടുത്ത് വണ്ടി കയറ്റ്.
സാർ, ഞാനാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്.
മാറി നിൽക്കണോ?
അതെ, ഞാൻ ഈ സ്ത്രീയെ തട്ടിക്കൊണ്ടു പോവായിരുന്നു. തടവിൽ പാർപ്പിച്ചിരിക്കുകയായിരുന്നു.
എന്തിനാ?
പകരം വീട്ടാൻ. എന്നെ എൻറോൾ ചെയ്യിക്കാമെന്നൊരു മോഹന വാഗ്ദാനവുമായി ഇവരെന്റെ കൂടെ കൂടിയത് എന്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കി എന്നെ തകർക്കാനാണെന്ന് എനിക്ക് ബോധ്യമായപ്പോ പകരം ചോദിക്കാനാ ഞാനന്ന് അവരുടെ വീട്ടിൽ കയറി ചെന്നത്. എല്ലാം ഞാൻ വിശദമായി പറയാം.
മാന്ത്രികൻ ഞാൻ, മായാവി ഞാൻ, സൂത്രധാരൻ superman, അഗ്നിയാളും മൂന്നാം കണ്ണി, സത്യം തേടും superman.
ഒളിവിൽ പോയ പോലീസ് ഉദ്യോഗസ്ഥയെ നിയമത്തിന്റെ കുരുക്കുകളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ അവരെ തടവിൽ പാർപ്പിച്ചു എന്ന് മൊഴി നൽകിയത് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കത് നിഷേധിക്കാനാവുമോ?
നിഷേധിക്കാനാവും. ഇവർ കുറ്റവാളിയല്ല എന്നെനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ കേസിൽ നിന്ന് അവർ നിഷ്പ്രയാസം രക്ഷപ്പെടുമെന്ന് എനിക്കറിയാം. അങ്ങനെ രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്.
പിന്നെ ഇപ്പോഴിതൊക്കെ കോടതിയിൽ പറയാനുള്ള കാരണം?
ഇവരുടെ സ്നേഹപൂർവ്വമുള്ള പെരുമാറ്റം എന്റെ മനസ്സ് മാറ്റി.
നിങ്ങളെ ഇയാൾ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു.
അതെ.